നമസ്തേ. ഓം ശ്രീ ലളിതാംബികായ നമ. എല്ലാ ദേവീ ഭക്തന്മാർക്കും ആത്മാ പ്രണാമം. ശ്രീ ലളിതാ സഹസ്രനാമ പഠന ക്ലാസ്സിൽ ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് മുതലുള്ള നാമങ്ങളുടെ അർത്ഥമാണ്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ അഞ്ഞൂറ്റി അറുപത് വരെയുള്ള നാമങ്ങളുടെ സാമാന്യമായ അർത്ഥം നമ്മൾ പറഞ്ഞു, അത് ചൊല്ലുന്ന രീതിയും നമ്മൾ പഠിച്ചിരുന്നു. ഇന്ന് അഞ്ഞൂറ്റി അറുപത്തൊന്ന് മുതലുള്ള നാമങ്ങളെ നമുക്കൊന്ന് മനസ്സിലാക്കാം. അഞ്ഞൂറ്റി അറുപത്തി ഒന്നാമത്തെ നാമം മൃഗാക്ഷി. മൃഗാക്ഷി, മൃഗ അക്ഷി, മൃഗം ഇവിടെ അർത്ഥം മാൻ എന്നാണ്. മാൻ. അക്ഷി എന്ന് പറഞ്ഞാൽ കണ്ണുകൾ. അപ്പൊ മൃഗാക്ഷി എന്ന് പറഞ്ഞാൽ മാനിന്റെ കണ്ണുകൾ പോലെ കണ്ണുകളുള്ളവൾ അല്ലെ, മാൻമിഴിയാൾ എന്ന് നമ്മൾ പറയാറില്ലേ. അപ്പോ സൗന്ദര്യമേറുന്ന മാൻമിഴിയാളാണ് അമ്മ ലളിത മഹാത്രിപുര സുന്ദരി. അതുകൊണ്ട് അമ്മയെ മൃഗാക്ഷി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. അടുത്ത നാമമാണ് മോഹിനി. മോഹിനി, മോഹിനി എന്ന് പറഞ്ഞാൽ മോഹിപ്പിക്കുന്നവളാണ്. മുഴുവൻ ജഗത്തിനെയും തന്നിലേക്ക് മോഹിപ്പിക്കുന്നവളാണ് അമ്മ എന്നാണ് പറയുക. അതുകൊണ്ട് അമ്മയെ മോഹിനി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. അടുത്ത നാമം മുഖ്യ. മുഖ്യ, മുഖ്യ എന്ന് പറഞ്ഞാൽ മുഖത്തിൽ, സർവാദിയിൽ ഭവിച്ചവൾ എന്നാണ് അർത്ഥം. മുഖത്തിൽ, അതായത് സർവാദിയിൽ, ആദിയിൽ ഭവിച്ചിരിക്കുന്നവളായ, ഉണ്ടായപ്പെ ഉണ്ടായവളായ ദേവി, ആദ്യമുണ്ടായവൾ അല്ലെ, പ്രഥമയായവൾ, പ്രധാനപ്പെട്ടവൾ എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് മുഖ്യ അല്ലെ. നമ്മൾ മുഖ്യമന്ത്രി എന്ന് പറയാറില്ലേ, ഏറ്റവും പ്രധാനപ്പെട്ടത്, ഏറ്റവും ടോപ്പിലുള്ളത്. അപ്പൊ ദേവിയെയും ഇവിടെ മുഖ്യ എന്ന നാമത്തിലാണ് വർണ്ണിക്കുന്നത്, പ്രധാനപ്പെട്ടവൾ എന്നാണ് അർത്ഥം. അഞ്ഞൂറ്റി അറുപത്തിനാല് മൃഡാനി. മൃഡാനി, മൃഡന്റെ പത്നിയായവൾ, അതാണ് മൃഡാനി എന്നമ്മയെ വർണ്ണിക്കുന്നത്. മൃഡാനി, മൃഡാനി. മൃഢൻ എന്ന് പറഞ്ഞാൽ ശിവൻ, സുഖപ്രദനായിരിക്കുന്ന, സുഖത്തെ പ്രദാനം ചെയ്യുന്നയാളാണ് മൃഢൻ അല്ലെ, അത് മഹാദേവനാണ്. ആ സുഖപ്രദനായിരിക്കുന്ന മഹാദേവന്റെ പത്നി ആയതുകൊണ്ട് അമ്മയെ, പരമശിവന്റെ പത്നി ആയതുകൊണ്ട് അമ്മയെ മൃഢാനി, മൃഢാനി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. മിത്രരൂപിണി, അടുത്ത നാമം മിത്രരൂപിണിയാണ്. മിത്രൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ, സൂര്യനായി നിലകൊള്ളുന്നവൾ അല്ലെ, പ്രപഞ്ചത്തിന്റെ മുഴുവൻ ബന്ധുവായി നിലകൊള്ളുന്നവൾ. നമ്മൾ സൂര്യൻ ഉള്ളത് കൊണ്ടാണ്, സൂര്യപ്രകാശം ഉള്ളത് കൊണ്ടാണ് ഭൂമിയിൽ ജീവൻ നിലനിൽക്കുന്നതെന്ന് നമുക്കറിയാം അല്ലെ. ഫോട്ടോസിന്തസിസ്, പ്രകാശ സംശ്ലേഷണം എന്ന ഒരു വ്യവസ്ഥയിലൂടെയാണ് ഭൂമിയിൽ ജീവിവർഗങ്ങളെല്ലാം നിലനിൽക്കുന്നത്. അപ്പൊ പ്രത്യക്ഷ ദേവനാണ് സൂര്യൻ എന്ന് വേദത്തിലും നമുക്ക് കാണാൻ പറ്റും അല്ലെ. അങ്ങനെ ഇരിക്കുന്ന മിത്രന്മാരുടെ രൂപിണിയായിട്ടുള്ളവൾ, രൂപത്തോടു കൂടിയവൾ. ദ്വാദശ ആദിത്യന്മാർ ഉണ്ടെന്നാണ് പറയുക. ദ്വാദശാദിത്യന്മാർ, ആ ദ്വാദശാദിത്യന്മാരുടെ രൂപമായിരിക്കുന്നവൾ, അല്ലെങ്കിൽ നിത്യപ്രകാശിനിയായിരിക്കുന്നവളെന്നുമൊക്കെ സൂര്യൻ പ്രകാശിക്കുന്നവളാണ്. അപ്പൊ മിത്രരൂപിണി എന്ന് പറഞ്ഞാൽ പ്രകാശരൂപിണിയായവൾ എന്നൊരു അർത്ഥത്തിലും അമ്മയെ നമുക്ക് പറയാം, മിത്രരൂപിണി. അടുത്ത നാമം നിത്യതൃപ്ത. നിത്യതൃപ്ത, നിത്യവും എന്ന് വെച്ചാൽ സർവകാലവും തൃപ്തയായവൾ, അല്ലെ? പരമാനന്ദം കൊണ്ട് തൃപ്തയായവൾ, സ്വരൂപാനന്ദം കൊണ്ട് തൃപ്തയായവൾ എന്നാണ്. ശാശ്വതമായിരിക്കുന്ന ആനന്ദ സ്വരൂപത്തെ ദേവി എല്ലായ്പ്പോഴും ഭക്തന്മാർക്ക് നൽകുന്നു. അങ്ങനെ ശാശ്വതമായ ആനന്ദം നൽകുന്നവളായതുകൊണ്ട്, സ്വസ്വരൂപാനന്ദത്തിൽ തൃപ്തയായി നിലകൊള്ളുന്നവളായതുകൊണ്ട് അമ്മയെ നിത്യതൃപ്ത എന്ന് പറയുന്നു. ഭക്തന് പരിപൂർണമായ തൃപ്തിയെ, തൃപ്താവസ്ഥയെ നൽകുന്നവളും സ്വരൂപാനന്ദത്താൽ തൃപ്തയായി നിലകൊള്ളുന്നവളും എന്ന് അർത്ഥം നിത്യതൃപ്ത. അഞ്ഞൂറ്റി അറുപത്തി ഏഴാമത്തെ നാമം ഭക്തനിധി. ഭക്തനിധി സ്വഭക്തന്മാർക്ക് ആഗ്രഹിക്കുന്നതിലധികം നൽകുന്നവളായതിനാൽ ഭക്തനിധിയായിട്ടാണ് അമ്മയെ പറയുക, അല്ലെ? ഭക്തന്മാർക്ക് നിധിയെ പോലെ ഉള്ളവളാണ് അമ്മ, അല്ലെ? നമുക്ക് ദേവി എങ്ങനെയാണ്? ഏറ്റവും അമൂല്യമായ നിധിയാണ്. അതേപോലെ ഭക് ഭക്തനെ എങ്ങനെയാണ് അമ്മ കാണുന്നത്? വളരെ വലിയൊരു നിധിയായിട്ടാണ് അമ്മ ഭക്തനെയും കാണുന്നത്. അപ്പൊ ഭക്തനിധി, സ്വഭക്തന്മാർക്ക് ആഗ്രഹിക്കുന്നതിലധികം നൽകുന്നതിനാൽ ഭക്തന്മാർക്ക് നിധിയായിട്ടുള്ളവളെന്നും അമ്മയെ വിശേഷിപ്പിക്കാറുണ്ട്, ഭക്തനിധി. അടുത്ത നാമമാണ് നിയന്ത്രി. നിയന്ത്രി എന്ന് വെച്ചാൽ നിയന്ത്രിക്കുന്നവൾ, പ്രപഞ്ച നിയമങ്ങളായിരുന്നു ജഗത്തിനെ നിയന്ത്രിക്കുന്നവൾ, സൃഷ്ടിസ്ഥിതി ലയനങ്ങൾക്ക് കാരണഭൂതയായവൾ, സൃഷ്ടിയെയും സ്ഥിതിയെയും ലയനത്തെയും നിയന്ത്രിക്കുന്നവളായിട്ടുള്ള ദേവി, ജഗത്തിനെ നിയമിക്കുന്നവളെന്നും ജയ ജഗത്തിനെ നിയന്ത്രിക്കുന്നവളെന്നും അർത്ഥമുണ്ട്. നിയന്ത്രി, നിയന്ത്രി. അടുത്തത് നിഖിലേശ്വരി എന്ന നാമമാണ്. നിഖിലേശ്വരി, നിഖിലത്തിനും, നിഖിലം എന്ന് പറഞ്ഞാൽ സർവ പ്രപഞ്ചത്തെയാണ് നിഖിലം എന്ന് പറയുക. അപ്പൊ സർവ പ്രപഞ്ചത്തിനും ഈശ്വരിയായവളാണ് അമ്മ. അതാണ് സർവപ്രപഞ്ചത്തിനും സകല ഐശ്വര്യങ്ങൾക്കും കാരണമായിരിക്കുന്നവൾ, എല്ലാത്തിന്റെയും അധിപയായിരിക്കുന്ന ദേവി. അതുകൊണ്ട് അമ്മയെ നിഖിലേശ്വരി, നിഖിലത്തിന് സർവപ്രപഞ്ചത്തിനും ഈശ്വരിയായി ഭവിക്കുന്നവൾ നിഖിലേശ്വരി. അടുത്ത നാമം അഞ്ഞൂറ്റി എഴുപതാണ് മൈത്രാദി വാസനാലഭ്യ. മൈത്രാദി വാസനാലഭ്യ, മൈത്രി മുതലായ സദ്വാസനങ്ങൾ ഭക്തന്മാർക്ക് ലഭ്യമാക്കുന്നവൾ എന്നാണ് പറയുക. അതായത് വാസനകളെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. മൈത്രാദികളായിരിക്കുന്ന നാല് വാസനകളെ കൊണ്ട് അതായത് സുഖികളിൽ മൈത്രി, സുഖികളിൽ കരുണ, പുണ്യവാന്മാരിൽ സന്തോഷം, പാപികളിൽ ഉപേക്ഷ മുതലായവയെ കൊണ്ട് ലഭ്യ, ലഭിക്കപ്പെടാൻ യോഗ്യയായവൾ എന്നാണ് അർത്ഥം. മൈത്രാദി വാസന ലഭ്യ എന്നമ്മയെ പറയുന്നു. അഞ്ഞൂറ്റി എഴുപത്തി ഒന്നാമത്തെ നാമമാണ് അടുത്തത്. മഹാപ്രളയ സാക്ഷിണി. മഹാപ്രളയ സാക്ഷിണി, മഹാപ്രളയത്തിന് സാക്ഷിണിയായിരിക്കുന്നവൾ, പരമശിവന്റെ മഹാപ്രളയത്തിലുള്ള താണ്ഡവത്തിന് സാക്ഷിയായി നിൽക്കുന്നവൾ എന്നാണ് അർത്ഥം. ദേവി മാത്രമാണ് മഹാപ്രളയ സാക്ഷിണി, അല്ലെ? മഹാദേവൻ നൃത്തം ചെയ്യുമ്പോൾ സ്വപത്നിയായിരിക്കുന്ന മഹാദേവി അത് കാണുന്നു. പ്രപഞ്ചത്തെ പൂർണ്ണമായും തന്നിലേക്ക് ലയിപ്പിക്കുന്ന ആ ശിവന്റെ താണ്ഡവത്തിന് സാക്ഷിയായിരിക്കുന്ന ദേവിയായതുകൊണ്ട് അമ്മയെ മഹാപ്രളയ സാക്ഷിണി, മഹാപ്രളയ സാക്ഷിണി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. പരാശക്തി, അഞ്ഞൂറ്റി എഴുപത്തിരണ്ടാമത്തെ നാമം പരാശക്തി, പരമമായ ഉത്കൃഷ്ടമായ ശക്തി, അല്ലെ? പരാ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉയർന്നത് എന്നാണ് നമ്മൾ പറയുക. പരാ പല അർത്ഥങ്ങളിലും പറയാറുണ്ട്. അപ്പൊ പരാശക്തി ഏറ്റവും ഉയർന്നതായിരിക്കുന്ന ശക്തി, മഹാദേവന് പൂർണ്ണമായ ശക്തിയെ നൽകുന്നവളെന്നും ശാക്തേയ തന്ത്രത്തിൽ അമ്മയെ വർണ്ണിക്കുന്നത് കാണാറുണ്ട്. അതുകൊണ്ട് അമ്മയെ പരാശക്തി എന്ന നാമത്തിൽ പറയുന്നു. പരാനിഷ്ഠ, പരാനിഷ്ഠ എന്ന് പറഞ്ഞാൽ ഉത്കൃഷ്ടമായിരിക്കുന്ന സമാപ്തി നൽകുന്നവളായിരിക്കുന്ന ദേവി എന്നാണ് അർത്ഥം. പരാനിഷ്ഠ, സർവാതീതമായ തലത്തിൽ ഉറച്ചിരിക്കുന്നവൾ, നിഷ്ഠയായിരിക്കുന്നവൾ, ഉറച്ചിരിക്കുന്നവൾ, ഉറപ്പിച്ചിരിക്കുന്നവൾ, സർവാതീതമായ തലത്തിൽ എന്ന് വെച്ചാൽ ഏറ്റവും ഉയർന്നതായിരിക്കുന്ന തലത്തിൽ. യോഗശാസ്ത്രത്തില് മൂലാധാരത്തിലെ ശക്തി കുണ്ഡലിനി ശക്തി ഉണർന്ന് അത് ദേവിയാണ്. ആ ശക്തി ഷഡാധാരങ്ങളെ ഭേദിച്ച് സഹസ്രാരയിൽ ശിവനുമായി ലയനം ചെയ്യുന്നു, ശിവനുമായിട്ട് ഉറയ്ക്കുന്നു, ശക്തി ശിവനിൽ ലയിക്കുന്നു. അങ്ങനെ ഏറ്റവും പരമമായിരിക്കുന്ന ആ ഒരു തലത്തിൽ സഹസ്രാരത്തിൽ ഉറച്ചിരിക്കുന്നവളെന്നും യോഗശാസ്ത്ര വിധിപ്രകാരം നമുക്ക് പറയാം. അപ്പൊ സർവാതീതമായ തലത്തിൽ ഉറച്ചിരിക്കുന്നവൾ, പ്രപഞ്ചത്തിന്റെ ഏറ്റവും ഉയർന്ന തലത്തിൽ സ്ഥൂല സൂക്ഷ്മ കാരണ തലത്തിൽ ഉറച്ചിരിക്കുന്നവളെന്നും ഭക്തന്റെ കുണ്ഡലിനി ശക്തിയിൽ സഹസ്രാരയിൽ ശിവനുമായി ചേർന്നിരിക്കുന്നവളെന്നും ഒക്കെ നമുക്കതിന് അർത്ഥങ്ങൾ കൽപ്പിക്കാം. സർവാതീതമായ തലത്തിൽ ഉറച്ചിരിക്കുന്നവൾ എന്നാണ് അർത്ഥം. അഞ്ഞൂറ്റി എഴുപത്തിനാല് പ്രജ്ഞാന ഘനരൂപിണി. പ്രജ്ഞാന ഘനരൂപിണി, പ്രജ്ഞാനത്തിന്റെ ഘനരൂപിണി ആയിരിക്കുന്നവൾ, അതാണ് പ്രജ്ഞാന ഘനരൂപിണി എന്നമ്മയെ വർണ്ണിക്കുന്നത്. പ്രജ്ഞാനം എന്ന് വെച്ചാൽ പ്രകൃഷ്ടമായി, എന്ന് വെച്ചാൽ വൃത്തിഭിന്നമായി നിത്യമായിരിക്കുന്ന ജ്ഞാനം കൊണ്ട് ഘനമായി എന്ന് വെച്ചാൽ ഒരിക്കലും അവിദ്യാലേശ സ്പർശമില്ലാത്തത്, അങ്ങനെയുള്ള സ്വരൂപത്തോടു കൂടിയവളായ ദേവിയാണ് നമ്മള് പ്രജ്ഞാനഘനരൂപിണി എന്ന് പറയാ. പ്രജ്ഞാനത്തിന്റെ, നിത്യ ബ്രഹ്മജ്ഞാനത്തിന്റെ ആ രൂപത്തെ ധരിച്ചിരിക്കുന്നവളായ ദേവി, നിത്യമായ ബ്രഹ്മധ്യാനത്തിന്റെ ബ്രഹ്മജ്ഞാനത്തിന്റെ രൂപത്തെ ധരിച്ചവളായ ദേവി ആയതുകൊണ്ട് പ്രജ്ഞാന ഘനരൂപിണി എന്ന് വെച്ചാൽ ഘനീഭൂതമായ സാന്ദ്രമായ ആ രൂപത്തെ ധരിച്ചവൾ, പ്രജ്ഞാന ഘനരൂപിണി, പ്രജ്ഞാന ഘനരൂപിണി.
അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് മാധ്വി പാനാലസ. മാധ്വി പാനാലസ എന്നുള്ളതാണ് അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചാമത്തെ നാമം. എന്താണ് മാധ്വി പാനാലസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? മാധ്വീപാനം കൊണ്ട് മുന്തിരിങ്ങയിൽ നിന്നെടുത്തിരിക്കുന്ന വളരെ വിശേഷപ്പെട്ട നാവിനെ രസിപ്പിക്കുന്ന ഒരു മഹത്തായിരിക്കുന്ന ഒരു പാനീയമാണ് ഈ മാധ്വി എന്ന് പറയുന്നത്, മാധ്വീപാനം. അപ്പൊ ആ മുന്തിരി നീര് അല്ലെങ്കിൽ മുന്തിരിങ്ങയിൽ നിന്നുണ്ടാക്കിയിരിക്കുന്ന വിശേഷപ്പെട്ട ആ ഒരു നമുക്കൊരു മദ്യമെന്നോ അല്ലെങ്കിൽ വിശേഷപ്പെട്ട പാനീയമെന്നോ പറയാം. അതുകൊണ്ട് ആ മാധ്വീപാനാലസ അത് കുടിച്ച് അതിൽ ലയിച്ചിരിക്കുന്നവൾ, മുന്തിരിച്ചാറും തേനും ചേർത്ത ആ വിശേഷപ്പെട്ട ആ ഒരു പാനീയത്തിന്റെ ലഹരി ലഹരിയിൽ അലസത പൂണ്ടവൾ. നമ്മൾ സാധാരണ ആൾക്കാർ ഈ മദ്യം ഒക്കെ കുടിച്ചു കഴിഞ്ഞ് അവർക്കൊരു മയക്കം ഉണ്ടാകുമല്ലോ അല്ലെ? നമ്മൾ സാധാരണ നാട്ടുഭാഷയിൽ പറയാറുണ്ട്, മദ്യം കുടിച്ച് എന്തായിരിക്കും നമ്മൾ ഓഫാകും എന്നൊക്കെയാണ് സാധാരണ നാട്ടുഭാഷയിൽ പറയുക. ഇത് അങ്ങനെയല്ല. അതുകൊണ്ട് ആ ഒരു ആനന്ദകൃതമായിരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ ഇരിക്കുന്നവൾ എന്നാണ് അർത്ഥം. മുന്തിരിച്ചാറും തേനും ചേർത്ത വിശേഷപ്പെട്ട ആ ഒരു പാനീയത്തിന്റെ ലഹരിയിൽ അത് കുടിച്ച് ഇരിക്കുന്നവളായിരിക്കുന്ന ദേവി മാധ്വി പാനാലസ. മാധ്വി പാനാലസ. അഞ്ഞൂറ്റി എഴുപത്തിയാറ് മത്ത. മത്ത എന്ന് വെച്ചാൽ മതിച്ചവൾ. ആത്മാനുസന്ധാനത്താൽ മത്ത്. നമ്മൾ സാധാരണ മത്തൻ, ഉന്മത്തനായവൻ, മദ്യം കുടിച്ച് മത്തനായവൻ എന്നൊക്കെ പറഞ്ഞില്ലേ, ബോധം പോയവൻ എന്നൊക്കെ അർത്ഥത്തിലാ പറയുക. ഇവിടെ ആ അർത്ഥത്തിലല്ല. മത്ത എന്ന് പറഞ്ഞാൽ മതിച്ചവളാണ്. എങ്ങനെ മതിച്ചവൾ? ആത്മാനുസന്ധാനത്താൽ. മത് എന്ന് പറഞ്ഞാൽ സോഹം എന്ന് വെച്ചാൽ അഖിലം ഞാനെന്ന ബോധമാകുന്ന ആനന്ദലഹരിയിൽ രമിച്ചിരിക്കുന്നവർ. ഇവിടെ നമ്മൾ ഈശ്വരാനന്ദം ഒരു ലഹരിയാണെന്ന് പറയും അല്ലെ? മദ്യം ഒരു ലഹരിയാണ് സാധാരണ മനുഷ്യന് അല്ലെ? ആത്മാ അന്വേഷകന് ഈശ്വരനാകുന്ന ഈശ്വരീയമാകുന്ന ആനന്ദമാണ് അയാളുടെ ലഹരി. മദ്യം കുടിച്ചാൽ ആ കാര്യം ലക്ക് കെട്ടുപോകും എന്നതുപോലെ ഈശ്വരാനന്ദാവസ്ഥയിലേക്ക് വരുമ്പോൾ നമ്മൾ സർവപ്രപഞ്ചത്തെയും മറന്ന് ആ ഏകമായ ആ ഒരു സ്വരൂപത്തെ കണ്ടുകൊണ്ട് നമ്മൾ ലയിച്ച് മത്തമായിട്ടിരിക്കുന്നു. അപ്പൊ ഇവിടെ രണ്ടർത്ഥമുണ്ട്. മത്ത എന്ന് പറയുമ്പോൾ ആത്മാനുസന്ധാനത്താൽ അല്ലെങ്കിൽ ആഴത്തിലുള്ള ധ്യാനത്താൽ സോഹം എന്ന ആ ഒരു മന്ത്രാവസ്ഥയിൽ അല്ലെങ്കിൽ അഖിലവും ഞാനെന്ന ബോധമാകുന്ന ആനന്ദലഹരിയിൽ രമിക്കുന്നവളെന്നും ആ ആനന്ദലഹരിയിലേക്ക് ഭക്തനെ നയിക്കുന്നവളെന്നും അർത്ഥമുണ്ട്. ഇത് വളരെ ആഴത്തിൽ പഠിച്ചു പോകേണ്ട ഒരു ഭാഗമാണ്. അപ്പൊ നമുക്കിപ്പോ സൂക്ഷ്മമായി പറയാം, മത്ത എന്ന് പറഞ്ഞാൽ മതിച്ചവൾ, ആത്മാനന്ദ ലഹരിയിൽ മതിച്ചിരിക്കുന്നവളായ ദേവി എന്നൊരർത്ഥം. അഞ്ഞൂറ്റി എഴുപത്തിയേഴ് മാതൃകാവർണ്ണരൂപിണി. മാതൃകാവർണ്ണരൂപിണി എന്നുള്ളതാണ് അമ്മയുടെ നാമം. മാതൃകാവർണ്ണരൂപിണി എന്ന് വെച്ചാൽ എന്താണ് മാതൃകാവർണ്ണരൂപി രൂപിണി? അൻപത്തിയൊന്ന് മാതൃകാക്ഷരങ്ങൾ തന്നെ രൂപമായുള്ളവൾ. അമ്പത്തൊന്ന് അക്ഷരാളിയും തുടങ്ങുന്ന ഒരു ധ്യാന ശ്ലോകമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അക്ഷമാലാ സ്വരൂപിണിയായിരിക്കുന്ന ദേവി. അകാരം മുതൽ ക്ഷകാരം വരെയുള്ള അക്ഷരങ്ങൾ. അകാര പ്രഥമോ ദേവി ക്ഷകാരാന്ത്യോ തത പരം അക്ഷമാലേതി വിഖ്യാത മാതൃകാ വർണ്ണരൂപിണി എന്നാണ് അതിന്റെ പ്രമാണം. അതെന്തോ ആവട്ടെ. അപ്പൊ നമ്മള് അമ്പത്തൊന്ന് മാതൃകാക്ഷരങ്ങൾക്ക് രൂപമായിരിക്കുന്നവളായ ദേവി, അതായത് ആ സരസ്വതി ഭാവത്തിലുള്ള ജ്ഞാനസ്വരൂപിണിയായിരിക്കുന്ന വിദ്യാസ്വരൂപിണിയായ ദേവ ദേവിയാണ് മാതൃകാ വർണ്ണരൂപിണി. വർണ്ണം എന്ന് പറഞ്ഞാൽ ഇവിടെ അക്ഷരങ്ങൾ എന്നാണ് അർത്ഥം. ആ അക്ഷരങ്ങളുടെ രൂപം ധരിച്ചിരിക്കുന്നവളായ ദേവി. അഞ്ഞൂറ്റി എഴുപത്തി എട്ടാമത്തെ നാമം മഹാകൈലാസ നിലയ. മഹാകൈലാസ നിലയ, മഹാകൈലാസത്തിൽ ശിവനൊപ്പം ഇരിക്കുന്നവൾ, മഹാകൈലാസത്തിൽ അക്ഷരസ്വരൂപമായിരിക്കുന്നവൾ, സാധകന്റെ സഹസ്രാരത്തിൽ അക്ഷരസ്വരൂപമായി ജ്ഞാനസ്വരൂപമായി ഇരിക്കുന്നവൾ. അതാണ് മഹാ കൈലാസ നിലയ. ബാഹ്യാർത്ഥത്തിൽ പരമശിവനൊപ്പം കൈലാസത്തിൽ കുടികൊള്ളുന്നവളായ ദേവി എന്നും, സൂക്ഷ്മാർത്ഥത്തിൽ യോഗാർത്ഥത്തിൽ സാധകന്റെ സഹസ്രാരമാകുന്ന കൈലാസത്തിൽ ഏറ്റവും ഉയർന്ന തലത്തില് അക്ഷരസ്വരൂപമായി ജ്ഞാനസ്വരൂപമായി ഇരിക്കുന്നവളെന്നും നമുക്ക് അർത്ഥം കൽപ്പിക്കാം. അതാണ് മഹാ കൈലാസ നിലയ എന്ന് ദേവിയെ വർണ്ണിക്കുന്നത്. അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പതാമത്തെ നാമം മൃണാള മൃദുദോർലത. മൃണാള മൃദുദോർലത, മൃണാള മൃദുദോർലത, മൃണാളങ്ങൾ പോലെ. എന്താണ് മൃണാളം എന്ന് പറഞ്ഞാൽ? താമരവളയങ്ങൾ, അതിനെയാണ് നമ്മൾ മൃണാളങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അത് താമരവളയങ്ങൾ പോലെ മൃദുക്കളായിരിക്കുന്ന ദോർലതകളോട്, കരവല്ലികളോട്, കരങ്ങളോട് കൂടിയവൾ, അതാണ് മൃണാള മൃദുദോർലത. അമ്മയുടെ ആ കരങ്ങളെയാണ് ഇവിടെ പറയുന്നത്. മൃണാളങ്ങൾ പോലെ, താമരവളയങ്ങൾ പോലെ മൃദുക്കളായിരിക്കുന്ന ദോർലതകളോട്, ദോർലത എന്ന് പറഞ്ഞാൽ കരവല്ലികളോട് കൂടിയിരിക്കുന്നവളായിരിക്കുന്ന ദേവി, താമരനൂൽ പോലെ നേർത്ത കൈകളുള്ളവൾ, കൃശഗാത്രി എന്ന് നമ്മൾ പറയും അല്ലെ? ദേവിയുടെ ആ ഒരു ശരീര സൗന്ദര്യത്തെയാണ് അവിടെ വർണ്ണിക്കുന്നത്, കൈയുടെ സൗന്ദര്യത്തെയാണ് വർണ്ണിക്കുന്നത്. അഞ്ഞൂറ്റി എൺപത് മഹനീയ. മഹനീയ എന്ന് വെച്ചാൽ മഹത്തായ മഹത്തായ ആ ഒരു തലത്തിലിരിക്കുന്നവൾ, സർവരാലും പൂജിക്കപ്പെടുന്നവളായിരിക്കുന്ന ദേവി, സർവപൂജ്യത്വം ഹേതുവായിട്ട് മഹനീയയായവൾ അല്ലെ? സർവലാരും എല്ലാവരാലും പൂജിക്കപ്പെടുന്നവളായിരിക്കുന്ന ദേവി. അഞ്ഞൂറ്റി എൺപത്തി ഒന്നാമത്തെ നാമം ദയാമൂർത്തി. ദയാമൂർത്തി എന്ന് വെച്ചാൽ എന്താ? ദയാരൂപം പൂണ്ടവളായിരിക്കുന്ന ദേവി, കാരുണ്യ വിഗ്രഹമായി നിലകൊള്ളുന്നവളായിരിക്കുന്ന ദേവി ആയതുകൊണ്ട് അമ്മയെ ദയാമൂർത്തി, ദയ തന്നെ മൂർത്തിയായി, ദയ തന്നെ സ്വരൂപമായി ഇരിക്കുന്നവളായ ദേവി ദയാമൂർത്തി. മഹാസാമ്രാജ്യശാലിനി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് മഹാസാമ്രാജ്യശാലിനി, മഹാകൈലാസ് കൈലാസാധിപത്യമാകുന്ന മഹാസാമ്രാജ്യം. അതുകൊണ്ട് തന്നെ ശാലിക്കുന്നവളായിരിക്കുന്ന ദേവി, മഹാകൈലാസമാകുന്ന മഹത്തായ സാമ്രാജ്യത്തിന്റെ അധിപ എന്ന് നമ്മൾ പറയും. ശക്തേ തന്ത്രപ്രകാരം സഹസ്രാരത്തില് ശിവനൊപ്പം ചേർന്നിരിക്കുന്ന ശിവകാമേശ്വരാംഗസ്ഥ ശിവാസ്വാധീന വല്ലഭ എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ? ശിവകാമേശ്വരംഗസ്ഥയായിരിക്കുന്ന ദേവി, ശിവനൊപ്പം ഇരിക്കുന്നവളായിരിക്കുന്ന ദേവി, ആ ആ ശാങ്കരി, ആ ദേവിയാണ്. ആ ദേവിയുടെ ആ ഒരു സർവ സാമ്രാജ്യത്വത്തെയാണ് ഇവിടെ പറയുക. മഹാസാമ്രാജ്യശാലിനി, മഹത്തായിരിക്കുന്ന സാമ്രാജ്യത്തിന് അധിപയായിരിക്കുന്ന ദേവി, മഹാസാമ്രാജ്യശാലിനി. അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ആത്മവിദ്യ. ആത്മവിദ്യ എന്ന് വെച്ചാൽ എന്താ? ആത്മവിദ്യ പ്രദാനം ചെയ്യുന്നവൾ, ആത്മാവ് തന്നെ ബ്രഹ്മം എന്ന് സ്ഥാപിക്കുന്നതും അക്ഷരം ലോപിച്ചതുമായ വിദ്യ. അതായത് ഹംസവിദ്യ എന്ന് പറയുന്നത് സൂക്ഷ്മമായിട്ട് നമുക്ക് പറയേണ്ട ഒന്നാണ്. നമ്മൾ തത്വമസി എന്നൊക്കെ പറയാറില്ലേ, പലതരത്തിലുള്ള സൂക്ഷ്മ വിദ്യകളെ പറ്റിയാണ് ആത്മവിദ്യ എന്ന് നമ്മൾ പറയുക. ഉം അഹം ബ്രഹ്മാസ്മി എന്ന മഹാവാക്യത്തിലൂടെ ഉപനിഷത്തുക്കൾ ആത്മവിദ്യയെ പറയുന്നു. സോഹം, ഹംസ, ശിവോഹം, അങ്ങനെ വിവിധ ആത്മവിദ്യാദായകങ്ങളായിരിക്കുന്ന മന്ത്ര ഉപാസനകളുണ്ട്. അങ്ങനെയുള്ള നമ്മൾ ഷോഡശാക്ഷരി ഉൾപ്പെടെ അല്ലെങ്കിൽ പഞ്ചദശാക്ഷരി ഉൾപ്പെടെ ശ്രീവിദ്യ ഉൾപ്പെടെയുള്ള ആത്മവിദ്യകൾക്ക് ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന വിദ്യയാണ് ആത്മവിദ്യ. നമ്മുടെ ഉള്ളിൽ കോടാനുകോടി ദിവ്യപ്രഭയോടെ കുടികൊള്ളുന്ന ഈശ്വരീയ ചൈതന്യത്തെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന തരത്തിൽ നയിക്കുന്ന വിദ്യ ഏതോ അതാണ് ആത്മവിദ്യ. ആത്മാവിനെ കുറിച്ച്, ഈശ്വരനെ കുറിച്ച്, ബ്രഹ്മത്തെ കുറിച്ച്, അല്ലെങ്കിൽ ഞാൻ ആരാണെന്നതിനെ കുറിച്ചിട്ടുള്ള അറിവ് നൽകുന്ന ഈശ്വരദത്തമായ വിദ്യയാണ് ആത്മവിദ്യ. അപ്പൊ അങ്ങനെ ആത്മവിദ്യാ സ്വരൂപയായിരിക്കുന്നവളായിരിക്കുന്ന ദേവി, അല്ലെങ്കിൽ ആത്മാഷ്ടാക്ഷര മന്ത്രത്തിന്റെ അധിപയായിരിക്കുന്ന ദേവി. അഞ്ഞൂറ്റി എൺപത്തിനാല് മഹാവിദ്യ. മഹാവിദ്യ ഇത് തന്നെയാണ്, ബ്രഹ്മം തന്നെ ആത്മാവ് എന്ന് സ്ഥാപിക്കുന്ന വിദ്യയാണ് നമ്മൾ മഹാവിദ്യ എന്ന് പറയുക. തത്വമസി, അഹം ബ്രഹ്മാസ്മി, അയമാത്മാ ബ്രഹ്മ, പ്രജ്ഞാനം ബ്രഹ്മ, സോഹം, ഹംസ, ശിവോഹം, ഇതൊക്കെ ഇത്തരത്തിലുള്ള മഹാവിദ്യ തലത്തിലേക്ക് നമ്മളെ നയിക്കുന്ന മഹാമന്ത്രങ്ങൾ, മഹാവാക്യങ്ങളാണ്. അങ്ങനെ മഹാവിദ്യയായിരിക്കുന്നവളായ ദേവി എന്നൊരു അർത്ഥവും നമുക്ക് അവിടെ കാണാൻ പറ്റും, മഹാവിദ്യ. അടുത്തത് ശ്രീവിദ്യ. നമ്മൾ പറഞ്ഞ സംഭവം, പഞ്ചദശി സ്വരൂപയായിരിക്കുന്ന പഞ്ചദശാക്ഷരി മന്ത്രത്തിന്റെ ശ്രീവിദ്യാ മന്ത്രത്തിന്റെ സ്വരൂപയായിരിക്കുന്ന ദേവി ശ്രീവിദ്യ. അഞ്ഞൂറ്റി എൺപത്തി ആറ് കാമസേവിത. കാമസേവിത, കാമനാൽ, കാമേശനാൽ, മന്മഥനാൽ സേവിതയായിരിക്കുന്ന ദേവി, കാമദേവനായ മന്മഥനാൽ സേവിക്കപ്പെടുന്നവളായിരിക്കുന്ന ദേവി. അതായത് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശ്രീവിദ്യാ മന്ത്രത്തിന്റെ ഋഷി മന്മഥൻ എന്നാണ് പറയുക. ശ്രീവിദ്യ പഠിച്ചവർക്കറിയാം, മന്മഥ ഋഷി എന്ന് നമ്മൾ പറയും ശ്രീവിദ്യയിൽ. വിവിധങ്ങളായിരിക്കുന്ന പുരാണങ്ങളിലും ആഗമങ്ങളിലുമായി ചിതറിക്കിടക്കുന്ന വിശിഷ്ടമായ മന്ത്രത്തെ ദർശിച്ചതും പതിനഞ്ച് അക്ഷരമുള്ള മന്ത്രത്തെ മൂന്ന് ഖണ്ഡങ്ങളായി വിഭജിച്ചതും നിത്യകളെയും തിഥികളെയും അന്തർഭവിപ്പിച്ച് വിശിഷ്ട മന്ത്രത്തെ സ്വകണ്ഠത്തിൽ ധരിച്ച് ധ്യാനയോഗത്താൽ ദേവിയെ പൂജിച്ചുപാസിച്ചതും കാമദേവനാണ്. നമ്മൾ സാധാരണ കാമദേവൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിനെ വേറൊരു തരത്തിലാണ് കാണുക. അപ്പൊ കാമദേവൻ ഒരു ഋഷി കൂടിയാണ്, മന്മഥൻ ഒരു ഋഷി കൂടിയാണ്. ശ്രീവിദ്യാമന്ത്രം ഉപാസിച്ച് ദേവിയെ ദർശിച്ചയാളാണ് കാമദേവൻ. അദ്ദേഹത്തിന്റെ മഹത്വം നമ്മളൊന്ന് മനസ്സിലാക്കുക. ഉം സാധാരണ നമ്മൾ കാമദേവൻ എന്ന് പറയുമ്പോൾ കാമത്തിൻ്റെതായ ദേവൻ, രതീദേവിയുടെ ഭർത്താവായിരിക്കുന്ന കാമദേവൻ എന്ന് നമ്മൾ പറയും. ഇതങ്ങനെയല്ല, കാമദേവൻ ഈ ഒരു മഹത്വം കൂടി ഉണ്ട്. അങ്ങനെ അനംഗൻ രതിനയനലേഹ്യമായ ശരീരത്തോടു കൂടിയവനായി ഭവിച്ചു. അങ്ങനെ ശ്രീവിദ്യ ദേവിയെ ഉപാസിച്ചത് കൊണ്ട്, അമ്മ ലളിതാ പരമേശ്വരിയെ ഉപാസിച്ചത് കൊണ്ടിട്ടാണ് അത്രയും വളരെയധികം സൗന്ദര്യം, അല്ലെ? സൗന്ദര്യത്തിന്റെ മൂർത്തിഭാവമാണ്, പുരുഷ സൗന്ദര്യത്തിന്റെ മൂർത്തിഭാവമാണ് കാമദേവൻ എന്ന് പറയും. സ്ത്രീ സൗന്ദര്യത്തിന്റെ രതീദേവി എന്ന് നമ്മൾ പറയും. അപ്പൊ ഇന്ദ്രിയ നിഗ്രഹം ചെയ്ത മുനിമാരിൽ പോലും മോഹമുണ്ടാക്കാൻ സമർത്ഥനായി കാമദേവൻ ഭവിച്ചത് പഞ്ചദശിയുടെ കാന്തിക ശക്തി കൊണ്ടാണ്. ഇത്രയേ ഉള്ളൂ. നമ്മൾ പഞ്ചദശാക്ഷരി ശ്രീവിദ്യാമന്ത്രം, അല്ലെങ്കിൽ ആ ശ്രീവിദ്യാമന്ത്രത്തിന്റെ ശക്തി ചൈതന്യങ്ങളൊക്കെ കുടികൊള്ളുന്ന ലളിതാ സഹസ്രനാമം ഉൾപ്പെടെയുള്ള ശാക്തേയ മന്ത്രവിഭാഗങ്ങൾ നമ്മൾ ഉപാസിച്ചാൽ, ദേവിയെ ഉപാസിച്ചാൽ ആത്മീയ പുരോഗതി മാത്രമല്ല, ആത്മവിദ്യ മാത്രമല്ല, ഇത്തരത്തിൽ കാമസേവിത, നമ്മളുടെ ആഗ്രഹങ്ങൾ, കാമം എന്ന് പറഞ്ഞാൽ ആഗ്രഹങ്ങൾ എന്ന അർത്ഥമുണ്ട്, അത്തരത്തിലുള്ള ആഗ്രഹങ്ങളുടെ പൂർത്തീകരണം ഉണ്ടാകും. എല്ലാവിധത്തിലുള്ള ഐശ്വര്യാഭിവൃദ്ധികളും സൗന്ദര്യവും ജീവിതത്തിൽ ഉണ്ടാകും എന്നാണ് ചുരുക്കം. അടുത്തത് അഞ്ഞൂറ്റി എൺപത്തി ഏഴാമത്തെ നാമം ശ്രീ ഷോഡശാക്ഷരീ വിദ്യ. ശ്രീ ഷോഡശാക്ഷരീ വിദ്യ. എന്താണ് ഷോഡശാക്ഷരി വിദ്യ എന്ന് പറഞ്ഞാൽ? പഞ്ചദശിയിൽ പതിനാറാമതായി മന്ത്രാക്ഷരം ചേർന്നതായ വിശിഷ്ടമായ ഷോഡശാക്ഷരി മന്ത്രസ്വരൂപമായ, നമ്മൾ പഞ്ചദശ ശ്രീവിദ്യ പഠിച്ചവർക്ക് അറിയാം, പഞ്ചദശി മന്ത്രം നമ്മൾ ഉപാസിക്കും. അതങ്ങനെ ഉപാസിച്ച ഒരു പ്രത്യേക തലത്തിലെത്തിക്കഴിഞ്ഞ് ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ഒരു മന്ത്രാക്ഷരം കൂടി അതിൻ്റെ അകത്ത് ചേരും. അപ്പൊ പഞ്ചദ ദശാക്ഷരി എന്തായി? ഷോഡശാക്ഷരി വിദ്യയായിട്ട് മാറും. ആയിരം കോടി മുഖങ്ങളാലും വർണ്ണിക്കാനാകാത്ത വൈശിഷ്യ വൈശിഷ്ട്യത്തോടു കൂടിയ ശ്രീ ഷോഡശാക്ഷരി മന്ത്രം സ്വരൂപമായവൾ. അതാണ് ശ്രീ ഷോഡശാക്ഷരി വിദ്യ എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ, നമുക്കിപ്പോ അങ്ങനെ മനസ്സിലാക്കാം. കൂടുതൽ വളരെ ആഴത്തിൽ പറയേണ്ട ഒരു ഭാഗമാണ്, അത് നമുക്ക് പിന്നീട് വിശദീകരിച്ച് അർത്ഥം പഠിക്കുമ്പോൾ പറയാം. ശ്രീ ഷോഡശാക്ഷരി വിദ്യ. അടുത്ത അഞ്ഞൂറ്റി തൊണ്ണൂറ്റി സോറി അഞ്ഞൂറ്റി എൺപത്തി എട്ടാമത്തെ നാമം ത്രികൂട. ത്രികൂട മൂന്ന് കൂടങ്ങളോട് കൂടിയവൾ. ശ്രീവിദ്യാമന്ത്രം മൂന്ന് ഖണ്ഡങ്ങളായി കാമദേവൻ വിന്യസിച്ചു. പ്രസ്തുത മൂന്ന് കൂടങ്ങൾ ശരീരഭാഗങ്ങളായി ഉള്ളവൾ. മന്ത്രസ്വരൂപിണി എന്ന അർത്ഥത്തെ വീണ്ടും വിശദ വിവരണത്തോടെ സ്ഥാപിക്കുകയാണ്. അമ്മ മന്ത്ര സ്വരൂപിണിയാണ്, മന്ത്രത്തിന്റെ സ്വരൂപം തന്നെയായവളാണ്. അപ്പൊ മൂന്ന് കൂടങ്ങളായിട്ടാണ് ശ്രീവിദ്യാമന്ത്രം കാമദേവൻ വിന്യസിച്ചതെന്നാണ് ഇവിടെ പറയുന്നത്. ആ മൂന്ന് കൂടങ്ങളായി വിന്യസിച്ചത് അമ്മയുടെ ശരീരം തന്നെയാണ്, അമ്മ തന്നെയാണെന്ന് പറയുന്നു. ത്രികൂട്ട. അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് കാമകോടിക. കാമകോടിക, കാമകോടി പീഠത്തിൽ. കാമകോടി പീഠം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലെ, കാഞ്ചീപുരം. കാഞ്ചീപുരത്ത് കാമാക്ഷി ക്ഷേത്രമായിട്ട് അധിവസിക്കുന്നവൾ, കാഞ്ചി കാമാക്ഷിയായിട്ട് നിലകൊള്ളുന്നവൾ, കാമേശ്വരനായ ശിവന് തുല്യയും ശ്രേഷ്ഠയുമായ കാഞ്ചി കാമാക്ഷി ദേവിയായി പരിലസിക്കുന്ന അമ്മയാണ് ഇവിടെ കാമകോടിക, കാമകോടിക എന്നർത്ഥത്തില് വർണ്ണിക്കുന്നത്. കാമൻ എന്ന് പറഞ്ഞാൽ ആരാണ്? പരമശിവൻ തന്നെയാണ്. കോടിയായി ഏകദേശമായി ഉള്ളവൾ, ശിവശക്തി സാമരസ്യം പരബ്രഹ്മരൂപമാകുന്നു എന്നൊക്കെയുള്ള പല വ്യാഖ്യാനങ്ങളുണ്ട്. നമുക്കത് സാമാന്യ അർത്ഥത്തിൽ നമുക്ക് പഠിച്ചു പോകാം. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറാമത്തെ നാമം കടാക്ഷ കിങ്കരീഭൂത കമലാകോടി സേവിത. കടാക്ഷ കിങ്കരീഭൂത കമലാകോടി സേവിത. കോടിക്കണക്കിന് ലക്ഷ്മി ദേവി, ലക്ഷ്മി ദേവിമാരാൽ അവരുടെ കടാക്ഷപാദത്താൽ നോട്ടം കൊണ്ട് തന്നെ കിങ്കരീഭൂതകളായി ആജ്ഞാനുവർത്തികളായി യാതൊരുവൾ സേവിക്കുന്നുവോ അപ്രകാരമുള്ള ദേവി. അതായത് ദേവീ കടാക്ഷം ലഭിക്കുന്ന ഉപാസകനെ അസംഖ്യം ഐശ്വര്യങ്ങള് ദാസീഭാവത്തിൽ സേവിക്കുന്നുവെന്നാണ് സാരം അതിൻ്റെ അകത്ത് പറയുന്നത് അല്ലെ. കടാക്ഷത്തിന് കിങ്കരി ഭൂതങ്ങളാൽ ദാസീഭൂതങ്ങളായിരിക്കുന്ന കമലകളുടെ ലക്ഷ്മികളുടെ കോടികളാൽ സേവിത യാതൊരുവനിൽ ശ്രീദേവിയുടെ കടാക്ഷമുണ്ടാകുന്നുവോ അവനെ അസംഖ്യം ലക്ഷ്മിമാർ സേവിക്കുന്നു എന്നുള്ളതാണ് ചുരുക്കം. ഇത്രയേ ഉള്ളൂ. ദേവിയെ ഉപാസിച്ചാൽ എല്ലാ ഐശ്വര്യ ലക്ഷ്മിമാരും നമ്മൾ അഷ്ട ഐശ്വര്യകളെ അഷ്ടലക്ഷ്മിമാരെ പറ്റി പറയാറില്ലേ, അങ്ങനെ എല്ലാ ലക്ഷ്മികളും നമ്മളെ അനുഗ്രഹിക്കും. കാരണം എല്ലാ ലക്ഷ്മിമാരും അമ്മയെ സേവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് കടാക്ഷ കിങ്കരീഭൂത കമലാകോടി സേവിത എന്ന നാമത്തിൽ പറയുന്നത്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് മുതലുള്ള നാമങ്ങൾ പഠിച്ചു, സാമാന്യ അർത്ഥം പറഞ്ഞു. അപ്പൊ നമുക്കൊന്ന് ചൊല്ലാം. മൃഗാക്ഷി മോഹിനി മുഖ്യ മൃഡാനി മിത്രരൂപിണി നിത്യതൃപ്ത ഭക്തനധർ നിയന്ത്രി നിഖിലേശ്വരി മൈത്രാദിവാസനാലഭ്യ മഹാപ്രളയസാക്ഷിണി പരാശക്തി പരാനിഷ്ഠ പ്രജ്ഞാനഘനരൂപിണി മാധ്വീപാനാലസാമത്ത മാതൃക വർണ്ണരൂപിണി മഹാകൈലാസനിലയ മൃണാള മൃദുദോർലത മഹനീയദയാമൂർത്തി മഹാസാമ്രാജ്യശാലിനി ആത്മവിദ്യ മഹാവിദ്യ ശ്രീവിദ്യ കാമസേവിത ശ്രീഷോഡശാക്ഷരീ വിദ്യ ത്രികൂട കാമകോടിക കടാക്ഷ കിങ്കരീഭൂത കമലാകോടി സേവിത.
അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് മുതൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് വരെയുള്ള ശ്രീ ലളിതാ സഹസ്രനാമത്തിലെ നാമങ്ങളുടെ സാമാന്യാർത്ഥവും അത് ചൊല്ലുന്ന രീതിയും നമ്മൾ ഈ ക്ലാസ്സിൽ മനസ്സിലാക്കി. സന്തോഷം. അമ്മ അനുഗ്രഹിക്കട്ടെ, എല്ലാ നന്മകളും നിറയട്ടെ. ഓം ശ്രീ ലളിതാംബികായേ നമഃ.